R S S മേധാവി മോഹൻ ഭാഗവതിനെ പുകഴ്ത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സമത്വവും സാഹോദര്യവും ഉയർത്തിപ്പിടിക്കുന്ന വ്യക്തിയാണ് ഭാഗവത്. അദ്ദേഹത്തിന്റെ വ്യക്തിത്വം ഏറെ പ്രചോദനകരവും പ്രചോദനമുണ്ടാക്കുന്നതാണ് എന്നും മോദി എക്സിൽ കുറിച്ചു. മോഹൻ ഭാഗവത്തിന്റെ എഴുപത്തഞ്ചാം ജന്മദിനത്തിലാണ് മോദിയുടെ ഈ പുകഴ്ത്തൽ. സജു തോമസ് വിവരങ്ങളുമായി ചേരുന്നു. സജു, നേരത്തെ മോഹൻ ഭാഗവത് എഴുപത്തഞ്ചാം വയസ്സിൽ പൊതുപ്രവർത്തകർ വിരമിക്കണം എന്ന അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു. അതേ എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയാകുന്ന മോഹൻ ഭാഗവതിന് അതേ വേദിയിൽ പ്രധാനമന്ത്രി പുകഴ്ത്തുന്നതിന്റെ ഉദ്ദേശം എന്താണ്?
അജിംസ് മനസ്സിലാക്കേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട നേരത്തെ തന്നെ ഇപ്പോൾ അജിംസ് സൂചിപ്പിച്ചതുപോലെ തന്നെ എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായവർ പൊതുപ്രവർത്തകരിൽ നിന്ന് മാറി നിൽക്കണമെന്നുള്ള അഭിപ്രായം ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാകുന്നതിന് മുന്നോടിയായിട്ട് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ മോദി വിരമിക്കുന്നതിനെ പറ്റി താൻ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് വീണ്ടും അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഒരു വാക്കുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവത് സമത്വവും സാഹോദര്യവും ഉയർത്തിപ്പിടിക്കുന്ന വ്യക്തിയാണെന്നും ഭാരതത്തെ സേവിക്കുന്ന അദ്ദേഹത്തിന്റെ വ്യക്തിത്വം ഏറെ പ്രചോദനമാണെന്നുമാണ് ഇപ്പോൾ അദ്ദേഹം എക്സിൽ കുറിച്ചിരിക്കുന്നത്. മോഹൻ ഭഗവത്തിന്റെ എഴുപത്തിയഞ്ചാം ജന്മദിനമാണ്. ഈ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ ഇങ്ങനെ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആർ എസ് എസും ബി ജെ പിയും തമ്മിലുള്ള അടിയൊഴുക്കുകൾ അത്ര രസത്തിലല്ലായിരുന്നു. അത്തരത്തിൽ വലിയ ഒരു പിന്നോട്ട് പോക്ക് ബി ജെ പിക്ക് പലയിടങ്ങളിലും ഉണ്ടായിരുന്നു. അതൊക്കെയും പരിഹരിക്കാൻ വേണ്ടി ആർ എസ് എസ് ആസ്ഥാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കുകയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ അസ്വാരസ്യങ്ങൾ നിലനിന്നെങ്കിലും അതൊക്കെയും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതിന്റെ തെളിവുകളാണ് ഇപ്പോൾ ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആർ എസ് എസ് മേധാവിയെ പുകഴ്ത്തുന്നതിലൂടെ ആർ എസ് എസും അതുപോലെ ബി ജെ പി തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, തങ്ങൾ തമ്മിൽ ഇപ്പോൾ സമത്വത്തിലാണ്, അല്ലെങ്കിൽ തങ്ങൾ ഇപ്പോൾ ഒരുമിച്ച് പോകുന്നു എന്നുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വാക്കുകളിലൂടെ വ്യക്തമാവുന്നത്. ജിംസ്.